ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്ത്യ മധ്യേഷ്യയിലെ ഒരു രാജ്യത്ത് ഒരു എണ്ണ റിഫൈനറി നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ റഷ്യ, ചൈന മുതലായ രാജ്യങ്ങളെയാണ് ഇപ്പോൾ ഈ രാജ്യം എണ്ണയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നത്. അപ്പോൾ റഷ്യേനെയും ചൈനേനെയും അത് ഡിപ്പെൻഡ് ചെയ്യുന്ന കുറയ്ക്കാൻ വേണ്ടിയാണ് ഇന്ത്യ പുതിയതായിട്ട് അവിടെ ഒരു റിഫൈനറി സ്ഥാപിക്കുന്നത്. അപ്പോൾ ഏതാണ് ഈ രാജ്യം, എന്താണ് നമ്മൾ സ്ഥാപിക്കുന്ന റിഫൈനറിയുടെ പ്രത്യേകതകൾ, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഡിസ്കഷൻ എന്ന് പോകുന്നത് മംഗോളിയ എന്ന രാജ്യത്തേക്കാണ്. അപ്പോൾ നമുക്ക് മാപ്പ് നോക്കുവാണെങ്കിൽ കാണാം, നമ്മുടെ മധ്യ ഏഷ്യയിൽ റഷ്യയ്ക്കും ചൈനയ്ക്കും ഇടയ്ക്കുള്ള ഒരു രാജ്യമാണ് മംഗോളിയ. അപ്പോൾ മംഗോളിയയുടെ മാപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാക്കാം അത് ലാൻഡ് ലോക്ക്ഡ് ആണ്. അപ്പോൾ അവർക്ക് കടൽ തീരമൊന്നുമില്ല. അപ്പോൾ പുറത്തൊരു രാജ്യവുമായിട്ട് കച്ചവടം ചെയ്യണമെങ്കിൽ അവർ റഷ്യയെയോ ചൈനയെയോ ഡിപ്പെൻഡ് ചെയ്യണം. അപ്പോൾ അതാണ് മംഗോളിയയുടെ രാഷ്ട്രീയത്തെയും നിർണ്ണയിക്കുന്നത്. അപ്പോൾ മംഗോളിയ എന്ന് പറഞ്ഞാൽ വളരെയധികം ചരിത്രമുള്ളൊരു നാടാണ്. അപ്പോൾ അവിടെ താമസിക്കുന്ന വർഗ്ഗക്കാരെയാണ് മംഗോളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് കാലത്ത് അവർ ബേസിക്കലി സ്റ്റെപ്പേ നൊമാഡ്സ് ആണ്. അതായത് അവർ പല രാജ്യങ്ങൾ സഞ്ചരിക്കുന്ന സഞ്ചാരി സഞ്ചരിക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പോൾ അവരിങ്ങനെ കുതിര ഓട്ടത്തിലൊക്കെ വളരെ മിടുക്കന്മാരായിരുന്നു. അപ്പോൾ വളരെ വിശദമായൊരു സൈന്യം ഉണ്ടായിരുന്നു, വളരെ വലിയ സായുധ പോരാളികളായിരുന്നു. അങ്ങനെ അവർ ഏകദേശം ഒരു എണ്ണൂറ് കൊല്ലം മുമ്പ് അവർ ലോകം മൊത്തം വ്യാപിക്കുന്ന, അതായത് നമ്മുടെ പസഫിക് മുതൽ പസഫിക്കിലെ റഷ്യയുടെ ഭാഗങ്ങൾ മുതൽ യൂറോപ്പിലെ ഹംഗറിയും പോളണ്ടും വരെയുള്ള ഒരു വലിയ സാമ്രാജ്യം സ്ഥാപിച്ചവരാണ് മംഗോളുകൾ. അപ്പോൾ നമ്മൾ കേട്ടിട്ടുള്ള ഇപ്പോൾ ചെങ്കിസ് ഖാൻ ഒക്കെ മംഗോൾ നേതാവാണ്. അപ്പോൾ അവർ വലിയ വലിയ സാമ്രാജ്യങ്ങൾ സ്ഥാപിച്ചവരാണ്. പക്ഷേ ഏകദേശം ഒരു അഞ്ഞൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് അവരുടെ സാമ്രാജ്യം തകർന്നു തുടങ്ങി, അത് വിഭജിച്ചു തുടങ്ങി. അങ്ങനെ നമ്മുടെ ഇപ്പോഴത്തെ മംഗോളിയ പിന്നെ ഏറെക്കാലം ചൈനയുടെ കീഴിലായിരുന്നു. അങ്ങനെ ചൈനീസ് രാജകുടുംബത്തിൻ്റെ ഭരണത്തിലായിരുന്നു മംഗോളിയ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ മംഗോളിയയ്ക്ക് വീണ്ടും സ്വാതന്ത്ര്യം കിട്ടി. അപ്പോൾ ഇതാണ് മംഗോളിയയുടെ ഒരു ഏകദേശ ചരിത്രം. പിന്നെയുള്ളൊരു എഴുപത് കൊല്ലം നോക്കുവാണെങ്കിൽ, ഏകദേശം കൃത്യമായി പറയുവാണെങ്കിൽ ഏകദേശം ഒരു അറുപത്തെട്ട് കൊല്ലത്തോളം മംഗോളിയ ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായി തുടർന്നു. അപ്പോൾ ആ സമയത്തെ മംഗോളിയ സോവിയറ്റ് യൂണിയൻ്റെ ഒരു വലിയ സുഹൃത്തായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് സോവിയറ്റ് യൂണിയൻ്റെ തകർച്ചയ്ക്ക് ശേഷമാണ് മംഗോളിയയിലും രാഷ്ട്രീയ മാറ്റങ്ങൾ വന്നത്. അങ്ങനെ മംഗോളിയയിൽ പയ്യെ ജനാധിപത്യ വ്യവസ്ഥ വന്നു. അങ്ങനെ ഇപ്പം നോക്കുവാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം മുപ്പത്തിമൂന്ന് കൊല്ലങ്ങൾക്ക് ശേഷം മംഗോളിയ ഒരു ജനാധിപത്യമാണ്. അവിടെ റെഗുലർലി എലക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അത്യാവശ്യം സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉള്ളൊരു രാജ്യമാണ് മംഗോളിയ. അവിടെ ഒരു സെമി പ്രസിഡൻഷ്യൽ സിസ്റ്റമാണ്.
ഇനി മംഗോളിയയുടെ കാര്യം പറയുവാണെങ്കിൽ മംഗോളിയയുടെ ഭൂമിശാസ്ത്രം വളരെ ട്രിക്കിയാണ്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു, അത് ചൈനയ്ക്കും റഷ്യയ്ക്കും ഇടയ്ക്കാണ്. അപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളുടെ സമ്മർദ്ദം മംഗോളിയയിലുണ്ട്. മംഗോളിയയുടെ പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളികൾ റഷ്യയും ചൈനയൊക്കെയാണ്. അപ്പോൾ വേറെയും അവർക്ക് സുഹൃത്തുക്കളുണ്ട്. ഇപ്പോൾ ജപ്പാനുണ്ട്, ദക്ഷിണ കൊറിയയുണ്ട്, അമേരിക്കയുണ്ട്. പക്ഷെ അവർക്കൊക്കെ ഇവിടെ എത്താൻ ഭയങ്കര ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് മംഗോളിയയുടെ രാഷ്ട്രീയത്തിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും റഷ്യയ്ക്കും ചൈനയ്ക്കും വളരെയധികം ശക്തിയുണ്ട്. അപ്പോൾ ഈ ലാൻഡ് ലോക്ക്ഡ് ആയത് മംഗോളിയയുടെ ഒരു ദൗർബല്യം എന്ന് കാണാം. ഇനി മംഗോളിയയുടെ ഭൂമിശാസ്ത്രം നോക്കുവാണെങ്കിലോ മംഗോളിയയുടെ കുറേ ഭാഗങ്ങൾ ഒരു സെമി ഡെസേർട്ട്, ഒരു പകുതി മരുഭൂമി പോലത്തെ സ്ഥലങ്ങളാണ്. കുറേ ഭാഗങ്ങളിൽ പുൽമേടുകളുണ്ട്, സ്റ്റെപ്പേ എന്ന് പറയും. ഇതുകൂടാതെ മലകളുണ്ട്. അതുപോലെ ഗോബി മരുഭൂമി എന്ന് പറഞ്ഞ വലിയൊരു മരുഭൂമി മംഗോളിയയിലാണ്. അപ്പോൾ ജനസംഖ്യയുടെ ഒരു ഡെൻസിറ്റി, പോപ്പുലേഷൻ ഡെൻസിറ്റി വളരെ കുറവാണ്. ചില നഗരങ്ങളിൽ മാത്രമാണ് മംഗോളിയയിൽ ജനസംഖ്യ ഉള്ളത്. അല്ലാതെ രാജ്യത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം ഏരിയയിലും ജനസംഖ്യ വളരെ കുറവാണ്. ഇനി എന്തുകൊണ്ട് മംഗോളിയ ഇന്നത്തെ ലോകരാഷ്ട്രീയത്തിൽ പ്രധാന പ്രധാനമാകുന്നു? മംഗോളിയയിൽ ധാരാളം വിഭവങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണം സ്വർണം, അതുപോലെ കൽക്കരി, oil, copper, tungsten, tin, zinc, ഇങ്ങനെ പല മിനറൽസിൻ്റെ ഒരു കേന്ദ്രമാണ് മംഗോളിയ. അപ്പോൾ ഭാവിയിൽ പല രാജ്യങ്ങളും അവിടെ മൈനിങ് തുടങ്ങാനുള്ള താല്പര്യം കാണിച്ചിട്ടുണ്ട്. അപ്പോൾ മംഗോളിയയുടെ തലസ്ഥാനം ഉലാൻ ബറ്റാർ എന്നാണ് അറിയപ്പെടുന്നത്. മംഗോളിയയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനസംഖ്യ മുപ്പത്തിരണ്ട് ലക്ഷമാണ്. മംഗോളിയയുടെ ഭാഷ മംഗോളിയൻ ഭാഷയാണ്. അപ്പോൾ ഈ ഭാഷ ഭാഷയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബാക്കിയുള്ള ഭാഷകൾ ഇടത്തു നിന്ന് വലത്തോട്ടും അല്ലെങ്കിൽ വലത്തു നിന്ന് ഇടത്തോട്ടും ഒക്കെ ആയിരിക്കും എഴുതുന്നത്. അതായത് നമ്മൾ എഴുതുന്നത് ഹൊറിസോണ്ടലിയാണ്. പക്ഷെ മംഗോളിയൻ ഭാഷ എഴുതുന്നത് പൊക്കത്തുനിന്ന് താഴത്തേക്കാണ്, അതായത് വെർട്ടിക്കലിയാണ്. അങ്ങനെ ഭാഷാപരമായ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇനി മതപരമായ കോമ്പോസിഷൻ നോക്കുവാണെങ്കിൽ അമ്പത് ശതമാനത്തിൽ കൂടുതൽ ജനങ്ങൾ ബുദ്ധ മതാനുയായികളാണ്. കുറേ വിഭാഗം ജനങ്ങൾക്ക് മതപരമായ ഒരു അഫിലിയേഷൻ ഇല്ല. പിന്നെ മുസ്ലിംസും ഒക്കെ ഉണ്ട്. ഇനി ഇന്ത്യക്ക് മംഗോളിയ എങ്ങനെ പ്രാധാന്യമുള്ളതാവും? അപ്പോൾ നമുക്ക് മംഗോളിയായിട്ട് സാംസ്കാരികമായിട്ട് ബന്ധം ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് പഴയതാണ്. ഇപ്പോൾ മംഗോളിയയിൽ ബുദ്ധമതം പോയത് തന്നെ ഇന്ത്യയിൽ നിന്നാണ്. അപ്പോൾ ഇന്ത്യയിലെ മുനിമാരൊക്കെ അവിടെ പോയിട്ടുണ്ട്. മംഗോളിയ ഇപ്പോൾ ഫോളോ ചെയ്യുന്നത് മഹായാന ടൈപ്പ് ഓഫ് ബുദ്ധിസമാണ്. അപ്പോൾ മംഗോളിയക്കാരുടെ ഒരു പെർസ്പെക്റ്റീവിൽ ഇന്ത്യനെ അവർ കാണുന്നത് സ്പിരിച്വൽ നെയ്ബറാണ്, അതായത് ആത്മീയനായ അനുയായിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഇത് മനസ്സിലാക്കുക, ബുദ്ധമതം ഉത്ഭവിച്ചത് ഇന്ത്യയുടെ അടുത്തുനിന്നാണ്, ഇന്ത്യയിൽ നേപ്പാളിൽ നിന്നൊക്കെയാണ്. അപ്പോൾ ഇന്ത്യക്ക് അതിൻ്റെ ഒരു സോഫ്റ്റ് പവർ ലോകം മൊത്തം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ് മംഗോളിയ. അപ്പോൾ മംഗോളിയ ഇന്ത്യനെ കാണുന്നത് തേർഡ് നൈബറായിട്ടാണ്. അതായത് റഷ്യയും ചൈനയും കഴിഞ്ഞാൽ അവർക്ക് സഹായം എത്തിക്കാൻ പറ്റുന്ന, അവർക്ക് വിശ്വസിക്കാവുന്ന ഒരു സുഹൃത്തായിട്ടാണ് ഇന്ത്യനെ കാണുന്നത്. ഇനി നമ്മുടെ ആധുനിക ബന്ധങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചിലാണ് തുടങ്ങുന്നത്. അപ്പോൾ പിന്നെ പിന്നെ വരുന്ന വർഷങ്ങളിൽ നമ്മൾ എംബസി സ്ഥാപിച്ചു, നമ്മുടെ അംബാസിഡർ അങ്ങോട്ട് പോയിട്ടുണ്ട്, അവരുടെ അംബാസിഡേഴ്സ് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇന്ത്യ മംഗോളിയ ബന്ധം അങ്ങനെ ഏറെക്കുറെ വലിയ സംഭവങ്ങളൊന്നും ഇല്ലാതെയാണ് കുറേ കൊല്ലങ്ങൾ പോയിരുന്നത്. അപ്പോൾ ശീതയുദ്ധകാലത്തൊക്കെ നമുക്കറിയാം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയൊക്കെ വളരെ വീക്കായിരുന്നു, അല്ലെങ്കിൽ അത്ര വലിയ സമ്പദ് വ്യവസ്ഥ ആയിരുന്നില്ല. തൊണ്ണൂറുകൾക്ക് ശേഷമാണ് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ വളരാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഇന്ത്യയിലെ പ്രൈവറ്റ് കമ്പനികളൊക്കെ ഉയരാൻ തുടങ്ങിയതും ഇന്ത്യയുടെ ഇൻ്റർനാഷണൽ ട്രേഡും എൻഗേജ്മെൻറ്റും വർദ്ധിച്ചതും. ഇനി ഇന്ത്യ മംഗോളിയ ബന്ധത്തിലൊരു വലിയ വലിയ ചുവടുവെപ്പ് അറുപതാമത്തെ കൊല്ലം, അതായത് ബന്ധം സ്ഥാപിച്ചതിൻ്റെ അറുപതാമത്തെ കൊല്ലമായിരുന്നു രണ്ടായിരത്തി പതിനഞ്ച്. അന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മംഗോളിയയ്ക്കൊരു സന്ദർശനം നടത്തി. അപ്പോൾ അത് ഇന്ത്യ മംഗോളിയ ബന്ധത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിരുന്നു. തുടർന്നുള്ള കൊല്ലങ്ങളിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ വിദേശകാര്യമന്ത്രി അങ്ങനെ പല പല മന്ത്രിമാർ മംഗോളിയ പലതവണ വിസിറ്റ് ചെയ്തു. ഇനി ഇന്ത്യ മംഗോളിയ ബന്ധത്തിൽ ഏറ്റവും പ്രാധാന്യം വരുന്ന ഒന്ന് സാമ്പത്തിക ബന്ധങ്ങളാണ്. അതിലെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റ് ഇന്ത്യ ചെയ്യാൻ പോവാണ്. അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് വിശദമായിട്ട് പറയുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റിനെ പറ്റിയ ഐഡിയ വന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്, അതായത് മോഡിജി മംഗോളിയ സന്ദർശിച്ചപ്പോഴാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു, മംഗോളിയ ഒരു ലാൻഡ് ലോക്ക്ഡ് രാജ്യമാണ്. അപ്പോൾ മംഗോളിയയ്ക്കുള്ള പല വസ്തുക്കളും, ഇപ്പോൾ അത് ഊർജ്ജമാവട്ടെ, എല്ലാം വരുന്നത് റഷ്യ, ചൈന മുതലായ രാജ്യങ്ങളിൽ നിന്നാണ്. അപ്പോൾ റഷ്യയും ചൈനയുമാണ് അവരുടെ പെട്രോളൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ മംഗോളിയയുടെ പെട്രോൾ കൂടുതലും കയറ്റി അയക്കുന്നത് റഷ്യയാണ്. അപ്പോൾ മംഗോളിയയിൽ Oil refinery ഇല്ല. അപ്പോൾ മംഗോളിയയിൽ ആദ്യമായിട്ടൊരു റിഫൈനറി, എണ്ണ ശുദ്ധീകരണശാല സ്ഥാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അത് ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള ഒരു ഗവൺമെൻറ് ടു ഗവൺമെൻറ് ഡീലാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ മോഡി സന്ദർശിച്ചപ്പോഴാണ് ഈ ഒരു പ്രപ്പോസൽ വന്നത്. അങ്ങനെ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യയിലുള്ളൊരു കമ്പനിയാണ് ഏൽപ്പിച്ചത്. അപ്പോൾ ടെൻഡറിങ് പ്രോസസ്സ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഹൈദരാബാദിൽ നിന്നുള്ള Megha Engineering and Infrastructure Limited എന്ന് പറഞ്ഞൊരു company, M E I L ആണ് ഈ പ്രൊജക്റ്റിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. അപ്പോൾ മനസ്സിലാക്കുക, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രൊജക്റ്റാണ്. മംഗോളിയയിൽ ആദ്യമായിട്ടാണ് ഒരു റിഫൈനറി വരുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്ലാൻ അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ കൊല്ലത്തോടുകൂടി ആ റിഫൈനറി പൂർണ്ണമായിട്ടും നിർമ്മിച്ചു കഴിയും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അത് വർക്ക് ചെയ്യും. അപ്പോൾ എവിടെയാണ് ഈ റിഫൈനറി സ്ഥാപിച്ചിരിക്കുന്നത്? മംഗോളിയയുടെ തലസ്ഥാനമായ ഉലാൻ ബറ്റാറിൻ്റെ അടുത്താണ് ഈ റിഫൈനറി സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രഖ്യാപിച്ചാണ്. ഏകദേശം ഈ പ്രൊജക്റ്റിൻ്റെ ഒരു total cost one point seven billion U S dollar വരും. അപ്പോൾ ഏകദേശം ഒരു പന്ത്രണ്ടായിരം പതിമൂവായിരം കോടി ഇന്ത്യൻ രൂപയാണ് ഇപ്പോഴത്തെ കറൻസിയിൽ വരുന്നത്. അപ്പോൾ കോവിഡ് സമയത്ത് ചില ഡിലേസ് വന്നിരുന്നു, അതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റ് ഇത്തിരി വൈകിയേക്കുന്നത്. ഇനി എന്തായിരിക്കും ഈ പ്രൊജക്റ്റിൻ്റെ കപ്പാസിറ്റി? ഇന്ത്യ നിർമ്മിക്കുന്ന ഈ എണ്ണ ശുദ്ധീകരണശാലയ്ക്ക് ഒരു ദിവസം ഏകദേശം മുപ്പതിനായിരം ബാരൽ എണ്ണ ശുദ്ധീകരിക്കാൻ പറ്റും. അതായത് ഒരു വൽ വർഷം ഒന്നര മില്യൺ മെട്രിക് ടൺ എണ്ണ ശുദ്ധീകരിക്കാൻ പറ്റും. അപ്പോൾ ചില കണക്കുകൾ കാണിക്കുന്നത് മംഗോളിയ എന്ന് പറഞ്ഞൊരു രാജ്യത്തിൻ്റെ എഴുപത് ശതമാനത്തോളം വരുന്ന ഊർജ്ജ ഡിമാൻഡിനെ ഈ റിഫൈനറിക്ക് തൃപ്തിപ്പെടുത്താൻ സാധിക്കും. അപ്പോൾ ഈ പ്രൊജക്റ്റ് വർക്ക് ചെയ്ത് തുടങ്ങിയാൽ, അതിൻ്റെ ഫുൾ കപ്പാസിറ്റിയിൽ വന്നാൽ മംഗോളിയയ്ക്ക് എണ്ണ വാങ്ങാൻ പഴയതുപോലെ റഷ്യനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചൈനേനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മംഗോളിയന് നമ്മൾക്ക് ഒരു ആത്മനിർഭരത അല്ലെങ്കിൽ ഒരു സെൽഫ് സഫിഷ്യൻസി കൊടുക്കുകയാണ് ഈ പ്രൊജക്റ്റ്. കൂടാതെ ഈ പ്രൊജക്റ്റ് വഴി മംഗോളിയയിൽ ധാരാളം തൊഴിൽ സാധ്യതകളും വരുന്നുണ്ട്. അപ്പോൾ ഈ പ്രൊജക്റ്റിൽ നിന്ന്, ഈ റിഫൈനറി കൊണ്ട് മംഗോളിയയ്ക്ക് ആവശ്യമായ gasoline, diesel, aviation fuel, L P G എല്ലാം നിർമ്മിക്കാൻ പറ്റും. അപ്പോൾ മംഗോളിയയുടെ ഫോറിൻ ഡിപ്പെൻഡൻസ് കുറയും. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ പേര് മംഗോളിയ ഓയിൽ റിഫൈനറി പ്രൊജക്റ്റ് എന്നാണ്. ഇനി ഈ പ്രൊജക്റ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു മംഗോളിയയുടെ ഭൂമിശാസ്ത്രം വളരെ വ്യത്യസ്തമാണ്, മരുഭൂമിയൊക്കെയുണ്ട്. അപ്പോൾ ഈ പ്രൊജക്റ്റിൻ്റെ സ്ഥലത്ത് മഞ്ഞുകാലത്ത് അവിടുത്തെ താപനില മൈനസ് മുപ്പത്തഞ്ചിലേക്ക് വരും, ചൂടുകാലത്ത് അവിടുത്തെ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്ക് വരും. അപ്പോൾ ഏകദേശം ഒരു എൺപത് ഡിഗ്രി സെൽഷ്യസ് മൊത്തം വ്യത്യാസം വരും. അങ്ങനത്തെ ഒരു കാലാവസ്ഥയിൽ ഒരു ഭയങ്കര ചലഞ്ചിങ് ആണ് ഈ പ്രൊജക്റ്റ്. എന്നിട്ട് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് ഇത് ഏറ്റെടുത്തു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയിലെ Megha Engineering and Infrastructure Limited എന്ന് പറഞ്ഞ കമ്പനി പ്രൊജക്റ്റ് തുടങ്ങി. അതിൻ്റെ ഫസ്റ്റ് ഘട്ടം പൂർണ്ണമായും കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ മൂന്ന് മൊഡ്യൂളുണ്ട്, ഒരു മൂന്ന് മൊഡ്യൂളും കൂടെ ചെയ്യാനുണ്ട്. അതിലാണ് ഓയിൽ റിഫൈനറിയും അങ്ങനെയുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ, കൺവേർഷൻ യൂണിറ്റ് എല്ലാം സ്ഥാപിക്കുന്നത്. അപ്പോൾ ഈ പ്രൊജക്റ്റ് പൂർത്തിയായി കഴിഞ്ഞാൽ അത് മംഗോളിയയ്ക്ക് ഭയങ്കര അഡ്വാൻറ്റേജ് ആയിരിക്കും. അപ്പോൾ അത് ഇന്ത്യയുടെ ഒരു വൈഭവത്തെ എടുത്ത് കാട്ടും. ഇത് കഴിഞ്ഞാൽ ഈ പ്രൊജക്റ്റ് സക്സസ്ഫുൾ ആവുമ്പോൾ അത് ഇന്ത്യക്ക് എന്നൊരു നല്ല പേരായിരിക്കും ഈ പ്രൊജക്റ്റ്. അതുകൂടാതെ ഇന്ത്യയിലൊരു ബിസിനസ് സ്ഥാപനത്തിന് അവിടെ ഒരു പ്രൊജക്റ്റ് കിട്ടി, അതിൻ്റെ സാമ്പത്തികമായ ബെനിഫിറ്റ്സ് ഇന്ത്യക്കുണ്ട്, മംഗോളിയയ്ക്കും ബെനിഫിറ്റ്സ് ഉണ്ട്. ഇതൊരു വിൻ വിൻ കോൺട്രാക്റ്റാണ്. ഇനി ഈ പ്രൊജക്റ്റ് സക്സസ് ആവുമ്പോൾ ഇന്ത്യയുടെ പേര് മംഗോളിയയിൽ ഭയങ്കര ഒരു ഭയങ്കര ക്രെഡിബിലിറ്റി ഉള്ള പേരാവും. ഇനി ഭാവിയിലേക്ക് കൂടുതൽ ഇന്ത്യൻ കമ്പനികൾ മംഗോളിയയുടെ മൈനിങ് സെക്ടറിലേക്ക് വരാനുള്ള എല്ലാ ചാൻസും ഈ പ്രൊജക്റ്റ് തുറന്നിടുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ത്യ ഒരു വിദേശ രാജ്യത്ത് സ്ഥാപിക്കുന്ന ആദ്യത്തെ എണ്ണ ശുദ്ധീകരണശാല. അത് ഇന്ത്യ ആദ്യമായിട്ട് സ്ഥാപിക്കുന്നതല്ല, ആ രാജ്യത്ത് ആദ്യമായിട്ടാണ് ഒരു എണ്ണ ശുദ്ധീകരണശാല വരുന്നത്. ഈ പ്രൊജക്റ്റ് റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നും മംഗോളിയനെ കുറച്ചും കൂടെ ഇൻഡിപെൻഡൻ്റ് ആക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഷെയർ ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.